നമസ്കാരം. ഇപ്പോൾ കേരളം ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്ന പ്രധാനപ്പെട്ട ഒരു വാർത്ത എന്തെന്നാൽ അത് ശബരിമലയിലെ സ്വർണ്ണക്കൊള്ള തന്നെയാണ്. അതായത് ശബരിമല സ്വർണ്ണക്കൊള്ളയുമായി ബന്ധപ്പെട്ട് രണ്ട് അറസ്റ്റുകളാണ് ഇതുവരെ നടന്നിട്ടുള്ളത്. ഒന്ന്, പ്രധാനപ്പെട്ട സ്പോൺസർ എന്ന രീതിയിൽ അവതരിച്ച ദേവസ്വം മന്ത്രി വി എൻ വാസവന്റെ ഭാഷയിൽ പറഞ്ഞാൽ ഒരു അവതാരം. ആ അവതാരം ഉണ്ണികൃഷ്ണൻ പോറ്റിയായിരുന്നു. അയാളെ ആദ്യമാണ് ആദ്യമായി എസ് ഐ ടി അറസ്റ്റ് ചെയ്യുന്നു. അതിനുശേഷം ദേവസ്വം ബോർഡിൽ തന്നെയുള്ള ഒരു ഉദ്യോഗസ്ഥനെ അറസ്റ്റ് ചെയ്യുന്നു. അത് അമ്പലക്കള്ളൻ എന്ന ഒരു വിളിപ്പേരുള്ള മുരാരി ബാബുവിനെ ആണ് കഴിഞ്ഞ ദിവസം എസ് ഐ ടി അറസ്റ്റ് ചെയ്തത്. എന്തായാലും മുരാരി ബാബുവിനിൽ ബാബുവിൽ നിന്ന് ഈ സ്വർണ്ണക്കൊള്ളയുടെ ആസൂത്രണത്തെക്കുറിച്ചുള്ള നിർണായക വിവരങ്ങൾ പ്രത്യേക അന്വേഷണ സംഘത്തിന് ലഭിച്ചിട്ടുണ്ട് എന്ന വിവരമാണിപ്പോൾ പുറത്തു വരുന്നത്. ദേവസ്വം ബോർഡിന്റെ മുൻ അഡ്മിനിസ്ട്രേറ്റീവ് ഓഫീസർ മുരാരി ബാബുവിൽ നിന്ന് വളരെ സുപ്രധാനമായിട്ടുള്ള വിവരങ്ങൾ അന്വേഷണ സംഘത്തിന് ലഭിച്ചതായി സൂചനയുണ്ട്. മുരാരി ബാബുവിൽ നിന്ന് ലഭിച്ച മൊഴിയുടെ അടിസ്ഥാനത്തിൽ അന്വേഷണം ഇപ്പോൾ നിർണായക ഘട്ടത്തിലേക്ക് എത്തി നിൽക്കുന്നു. അന്വേഷണം പല ഉന്നതരിലേക്കും നീളും എന്ന ഒരവസ്ഥയാണ്. ഈ അന്വേഷണം വളരെ കൃത്യമായി അതിൻ്റേതായിട്ടുള്ള പാത്തിൽ ഒരു ഇടപെടലും ഉണ്ടാകാതെ മുന്നോട്ട് പോകുമെന്ന് നമുക്ക് വിശ്വസിക്കാം. കാരണം ഇത് ബഹുമാനപ്പെട്ട ഹൈക്കോടതിയുടെ കർശന നിരീക്ഷണത്തിലാണ്, നിർദ്ദേശത്തിന് പുറത്താണ് പ്രത്യേക അന്വേഷണ സംഘം ഈ കേസ് അന്വേഷിച്ച് മുന്നോട്ട് പോകുന്നത്. എന്തായാലും വരും ദിവസങ്ങളിൽ കൂടുതൽ ആളുകളിലേക്ക് ഈ അന്വേഷണം എത്താൻ സാധ്യതയുണ്ട്. തെളിവുകൾ അതിവേഗം ശേഖരിക്കുകയാണ് പ്രത്യേക അന്വേഷണ സംഘം. എന്തായാലും ശബരിമല സ്വർണ്ണപ്പാളി രജിസ്റ്ററിൽ ചെമ്പെന്ന് രേഖപ്പെടുത്തിയത് ഉന്നത നിർദ്ദേശപ്രകാരമായിരുന്നുവെന്നാണ് MurariBabu നിർണായക മൊഴി നൽകിയിരിക്കുന്നത്. ഉണ്ണികൃഷ്ണൻ പോറ്റിയും ഇതിനെ സാധൂകരിക്കുന്ന സമാനമായ മൊഴിയാണ് നേരത്തെ എസ് ഐ ടിക്ക് നൽകിയത്. ഇതോടെ സ്വർണ്ണക്കൊള്ളയിൽ ദേവസ്വം ബോർഡിലെ ഉന്നതർക്ക് കുരുക്ക് മുറുകുന്നു എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം. നിലവിലെ ബോർഡിന്റെ ഇടപെടൽ ഈ വിഷയത്തിൽ അന്വേഷിക്കണമെന്ന് ഹൈക്കോടതി തന്നെ ഉത്തരവിട്ടിട്ടുണ്ട്. അതുകൊണ്ട് ദേവസ്വം ബോർഡിന്റെ ഇപ്പോഴത്തെ പ്രസിഡന്റ് പി എസ് പ്രശാന്ത് അടക്കം കടുത്ത സമ്മർദ്ദത്തിലും പിരിമുറുക്കത്തിലുമാണ്. എന്തായാലും ശബരിമലയിലെ മഹസറുകളിൽ MurariBabu ബോധപൂർവം തിരിമറി നടത്തിയെന്നാണ് കോടതിയിൽ സമർപ്പിച്ചിട്ടുള്ള റിമാൻഡ് റിപ്പോർട്ട്. ക്ഷേത്ര ശ്രീകോവിലിലെ സ്വർണവും മറ്റും മോഷ്ടിക്കാൻ ഉണ്ണികൃഷ്ണൻ പോറ്റിയുമായി ചേർന്ന് ഗൂഢാലോചന MurariBabu നടത്തി. ഇത് അന്നത്തെ ദേവസ്വം ഭാരവാഹികളുടെ അറിവോടെയാണെന്ന് MurariBabu സമ്മതിച്ചതായും എസ് ഐ ടിക്ക് സൂചന ലഭിച്ചിട്ടുണ്ട്. ഭക്തരുടെ വിശ്വാസം വ്രണപ്പെടുത്തി ക്ഷേത്ര സമ്പത്ത് ദുരുപയോഗം ചെയ്യാൻ ഒത്താശ ചെയ്തു തുടങ്ങിയ വിവരങ്ങൾ കൂടി മുരാരി ബാബുവിനെതിരെ എസ് ഐ ടിക്ക് ശേഖരിക്കാൻ സാധിച്ചിട്ടുണ്ട്. എന്തായാലും ഇപ്പോഴത്തെ പ്രസിഡന്റ് പി എസ് പ്രശാന്ത് അടക്കമുള്ള ഉന്നതർ ഈ അന്വേഷണത്തിൻ്റെ നിഴലിൽ തന്നെയാണ്, അന്വേഷണത്തിൻ്റെ ഭാഗമായി തന്നെയുണ്ട്. എന്തായാലും ഉന്നത നിർദ്ദേശപ്രകാരം തങ്ങൾ ഗൂഢാലോചന നടത്തിയെന്ന് ഉണ്ണികൃഷ്ണൻ പോറ്റിയും മുരാരി ബാബുവും ഒരേ സമാനമായ രീതിയിലുള്ള മൊഴികൾ നൽകിയതോടുകൂടി വെട്ടിലാകുന്നത് ആരെന്ന ചോദ്യമാണ് ഒരു ക്വസ്റ്റ്യൻ മാർക്കായി ഇപ്പോൾ നിലനിൽക്കുന്നത്. Devaswom board president P S പ്രശാന്തിന് ഇനിയുള്ള ദിവസങ്ങൾ ഉറക്കമില്ല രാത്രികളായിരിക്കും. എസ് ഐ ടി അന്വേഷണം നിർണായക ഘട്ടത്തിലേക്ക് കടക്കുമ്പോൾ തിരുവിതാംകൂർ ദേവസ്വം ബോർഡിലെ എത്ര അമ്പലക്കള്ളന്മാർ ഇനി പിടിക്കപ്പെടും, നിയമത്തിന് മുമ്പിൽ വരും, വെളിച്ചത്ത് വരുമെന്നാണ് നമ്മൾ കാത്തിരുന്ന് കാണുന്നത്.